നമസ്കാരം. Kantara യുടെ റിലീസിന് മുന്നേ നമ്മൾ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. ഈ സിനിമയാണ് ഈ വർഷം ഒരു ആയിരം കോടി ക്ലബിൽ കയറാനുള്ള ഒരു അവസാന പ്രതീക്ഷയായിട്ടുള്ള സിനിമ. കാരണം അത്രമേൽ ഹൈപ്പാണല്ലോ വന്നിരുന്നത്. അതിനോട് നീതി പുലർത്തുന്നതായിരുന്നു ഈ ചിത്രത്തിൻ്റെ ആദ്യ പ്രദർശനത്തിന് ശേഷം. അന്ന് നമ്മൾ വീണ്ടും ആവർത്തിച്ചിരുന്നു, ഇത് ഉറപ്പായിട്ടും ആയിരം കോടി കയറിയിരിക്കും, കാരണം അതിനുള്ള എല്ലാ രീതിയിലും ഈ സിനിമ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ആയിരം കോടി ഷുവർ ഷോട്ടാണ് എന്നത് നമ്മൾ അന്ന് തൊട്ട് പറഞ്ഞിരുന്നതാണ്. സിനിമ റിലീസായി രണ്ടാഴ്ചകൾ പിന്നിടുമ്പോഴേക്കും ഇതിൻ്റെ കളക്ഷൻ ഉണ്ടല്ലോ ആയിരം കോടിക്ക് തൊട്ടടുത്താണ്. അതായത് ആ പട്ടിക്കെട്ട് നിൽക്കുകയാണ് Kantara സിനിമ എന്ന് തന്നെ പറയാം. Rishab Shetty നായകനായി, Rishab Shetty തന്നെ എഴുതി, Rishab Shetty തന്നെ സംവിധാനം ചെയ്ത Kantara രണ്ടാഴ്ചകൾക്ക് ശേഷം ബോക്സ് ഓഫീസിൽ നേടുന്നത് എഴുന്നൂറ്റി പതിനേഴ് ദശാംശം അഞ്ച് കോടി രൂപയാണ്. അതായത് seven hundred and seventeen point five crore എന്ന് പറയുന്ന ഒരു സംഖ്യ എത്രയോ ഹൈപ്പിൽ വന്ന സിനിമകൾ നിലം തൊടാതെ പരാജയപ്പെട്ടതിന് ശേഷമാണ് ഒരു വലിയ ഹൈപ്പിൽ വന്നൊരു സിനിമ ഇത്രയധികം കളക്ഷൻ നേടുന്നത് എന്നതും കൂടി പറയേണ്ടി വരും. പ്രത്യേകിച്ച് രണ്ടാം ഭാഗം, ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗം വരുമ്പോഴേക്കും ചിലപ്പോഴൊക്കെ ആദ്യ ഭാഗവുമായിട്ട് വേണ്ട രീതിയിൽ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ആദ്യ ഭാഗത്തിൻ്റെ അത്രയും എത്തിയില്ല എന്നൊക്കെ വിമർശനങ്ങൾക്ക് സ്വാഭാവികമായിട്ടും വരുന്നതാണ്. പക്ഷേ ആ രീതിയിലുള്ള ഒരു ചീത്തപ്പേരും Kantara യ്ക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അത് മികച്ച രീതിയിൽ തന്നെയാണ് പോയത്. എഴുന്നൂറ്റി പതിനേഴ് ദശാംശം അഞ്ച് കോടി രൂപയാണ് രണ്ടാഴ്ചകൾ പിന്നിടുമ്പോഴേക്കും ബോക്സ് ഓഫീസ് കളക്ഷനിൽ നിന്നും വ്യക്തമാകുന്നതെന്ന് വേണം തന്നെ മനസ്സിലാക്കാം. എന്തായാലും ഡേ പതിനഞ്ചിൽ ഈ ഈ സിനിമയുടെ രണ്ടാഴ്ചകൾ പിന്നിട്ട് കഴിഞ്ഞ ദിവസം മാത്രം ഈ ചിത്രം നേടിയത് എട്ട് ദശാംശം എട്ട് ഏഴ് കോടി രൂപയാണ് എന്നുള്ളത് വേണം പറയാൻ. അങ്ങനെ ഇന്ത്യയിൽ ഇപ്പോൾ ആഗോള കളക്ഷനാണല്ലോ എഴുന്നൂറ്റി പതിനേഴ് ദശാംശം അഞ്ച് കോടി. ഇന്ത്യയിൽ ചിത്രത്തിൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത് നാനൂറ്റി എൺപത്തി അഞ്ച് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപയാണ്. അതായത് Indian box office അഞ്ഞൂറ് കോടിക്ക് തൊട്ടടുത്ത് നിൽക്കുകയാണ് Kantara എന്നുള്ളതാണ്. അതൊരു രണ്ട് ദിവസം കൊണ്ട് തന്നെ അഞ്ഞൂറ് കോടി ക്ലബിലേക്ക്, Indian cinema ഇന്ത്യയിൽ തിയേറ്റർ വരുമാനം കിട്ടുന്ന അഞ്ഞൂറ് കോടിയിലേക്ക് ചിത്രം മാറുകയും ചെയ്യും. അങ്ങനെ ഒരു വലിയ വലിയൊരു മാർക്ക്, ഒരു ടേൺ ഓവർ ഈ സിനിമയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. കന്നഡ സിനിമയെ തന്നെ ഒരു വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിൽ അല്ലേ. ഇപ്പം കെ ജി എഫ് പോലൊരു സിനിമയാണ് കന്നഡയുടെ ഒരു ഒരു വേർഷൻ തന്നെ മാറ്റിയത് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ബാക്കിയുള്ള സിനിമകളൊക്കെ കണ്ടന്റ് ഓറിയൻറ്റഡ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ പോലും ബോക്സ് ഓഫീസിൽ ഒരു വലിയ ചലനം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ കെ ജി എഫ് തന്നെയാണ് അങ്ങനെ മുന്നിട്ട് നിൽക്കുന്നത്. പിന്നെ ഒരു വലിയ ചലനം സൃഷ്ടിച്ചതാണ് Kantara. അപ്പോൾ Kantara യുടെ രണ്ടാം ഭാഗവും അതുപോലെ തന്നെ പിടിച്ചിരുത്തുന്നതിനോടൊപ്പം തന്നെ ബോക്സ് ഓഫീസിൽ ഒരു വലിയ മാർജിൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വേണം പറയും. ഈ സിനിമയുടെ ആദ്യത്തെ ആഴ്ച, അതായത് റിലീസ് ചെയ്തത് ഒക്ടോബർ രണ്ടാം തീയതിയാണ്. ഈ ചിത്രത്തിൻ്റെ ആദ്യത്തെ ആഴ്ചയുടെ കളക്ഷൻ എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത്തി ഏഴ് ദശാംശം നാല് കോടി രൂപയാണ് ഇന്ത്യയിൽ നിന്ന് ആദ്യത്തെ ആഴ്ച കിട്ടിയത്. രണ്ടാമത്തെ ആഴ്ച വരുമ്പോഴേക്കും നൂറ്റി നാൽപ്പത്തി ഏഴ് ദശാംശം എട്ട് ഏഴ് കോടി രൂപയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമ സ്വന്തമാക്കുകയും ചെയ്തത്. അങ്ങനെ ബോളിവുഡ് സിനിമകളെ പോലും ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ, ബോളിവുഡ് സിനിമകളെ കണ്ണു തള്ളുന്ന രീതിയിലാണ് Kantara യുടെ ജൈത്രയാത്ര മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാം. ഇതൊരു ഋഷഭ് ഷെട്ടിയുടെ ഒരു വലിയ നേട്ടമായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും അല്ലേ. ഇപ്പോൾ ഈ Kantara യുടെ ഈ റിലീസൊക്കെ കഴിഞ്ഞിട്ട് വലിയ രീതിയിൽ പോസിറ്റീവൊക്കെ അഭിപ്രായമായിട്ട് വരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടന്നൊരു വീഡിയോ ആണ്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരു പാട്ടിനിടയിൽ ഒരു ബോട്ടിൽ ക്യാൻ, അതായത് വെള്ളം കുടിക്കുന്നൊരു ക്യാൻ, നമ്മൾ ഇന്നൊക്കെ ഉപയോഗിക്കുന്ന ഒരു ക്യാൻ ഒരു ഒരു പാട്ടിൻ്റെ വീഡിയോയിൽ ഉള്ളൊരു ഒരു രംഗമുണ്ട്. അപ്പം അങ്ങനത്തെ രംഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊരു ട്രോളായിട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഈ സിനിമയുടെ മാറ്റ് കുറയ്ക്കുന്നില്ല എന്നുള്ളത് അതൊരു ഒരു ചെറിയ മിസ്റ്റേക്കായിട്ട് തന്നെ വേണമെങ്കിൽ തന്നെ പറയേണ്ടി വരും. പക്ഷേ അതൊന്നും ഈ സിനിമയുടെ മാറ്റ് കുറയ്ക്കുന്നില്ല. ഇതെല്ലാം ബോക്സ് ഓഫീസിൽ തിളക്കമാർന്ന വിജയത്തിലേക്ക് എത്താൻ പോവുകയാണ്. ആൻഡ് സി, ഒരു Kannada cinema ആയിരം കോടി ക്ലബിൽ നമുക്കൊക്കെ നമ്മളൊക്കെ ഒരു അഞ്ച് കൊല്ലം ഒരു അല്ലെങ്കിൽ അഞ്ച് കൊല്ലം പോട്ടെ, ഒരു പത്ത് കൊല്ലം മുമ്പേ കന്നഡ സിനിമയൊക്കെ നമ്മൾ വളരെ പുച്ഛിച്ച് തള്ളിക്കളഞ്ഞിരുന്നൊരു ഇൻഡസ്ട്രിയാണ്. ആ ഇൻഡസ്ട്രിയാണ് ഇന്ന് എണ്ണൂറ് കോടിക്ക് അടുത്ത് എണ്ണൂറ് കോടി ടച്ച് ചെയ്തു. അതായത് എഴുന്നൂറ്റി പതിനേഴ് ദശാംശം അഞ്ച് കോടി രൂപയാണ് വേൾഡ് വൈഡ് എങ്കിൽ എണ്ണൂറ് കോടി ഇന്നല്ലെങ്കിൽ നാളെ ടച്ച് ചെയ്യും. അതിനകത്ത് വേറെ മാറ്റമൊന്നുമില്ല. ഞാൻ പറയുന്നത് അങ്ങനെ ഒരു കളക്ഷനിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ മലയാള സിനിമ ലോക മുന്നൂറ് കോടി വേൾഡ് വൈഡിലേക്ക് എത്തി നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. നമ്മളെപ്പോഴും മുന്നൂറിലാണ് എത്തുന്നത്. കന്നഡയൊക്കെ എണ്ണൂറ് ടച്ച് ചെയ്യുന്നു എന്നുള്ളതാണ്. മുന്നൂറ് ഒരു ചെറിയ സംഖ്യയല്ല, നമുക്ക് അഭിമാനം ഉണ്ടാക്കുന്ന ഒരു സംഖ്യ തന്നെയാണ്. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. പക്ഷേ നമ്മളെക്കാളൊക്കെ പുറകെ നിന്നിരുന്ന സാൻഡൽവുഡ് ഇൻഡസ്ട്രിയാണ് മുന്നോട്ട് വരുന്നത്. ആൻഡ് now ഇപ്പോൾ അങ്ങനെ സാൻഡൽവുഡെന്നോ മോളിവുഡെന്നോ ഒന്നുമില്ല. Indian industry as a whole ആണെങ്കിൽ പോലും ഓരോരോ ഡിസ്റ്റിങ്റ്റീവായിട്ടുള്ള ഒരു ലാംഗ്വേജിൽ ഓരോരുത്തർ ചെയ്യാൻ വെച്ചിരിക്കുന്ന സിനിമകളോ അല്ലെങ്കിൽ അവരുടെ കോണ്ടന്റിനോട് എന്തായാലും ഒരു പ്രാമുഖ്യം, ഒരു പ്രാധാന്യം ഉണ്ടാവുകയും ചെയ്യും. അവിടെ നിന്നുകൊണ്ട് കന്നഡ ഇൻഡസ്ട്രി വളർന്നൊരു വളർച്ച നമ്മുടെ കൺമുന്നിൽ കൂടിയാണ് കന്നഡ വളർന്നത്. അതായത് നമ്മളിപ്പോൾ കന്നഡ നമുക്ക് പലർക്കും അറിയില്ല. നമ്മളിപ്പോഴും സബ് ടൈറ്റിൽ വെച്ചാണ് സിനിമ കാണുന്നതെങ്കിൽ പോലും അതിൻ്റെ കണ്ടൻറ്റ് കാണാൻ വേണ്ടിയിട്ട് മലയാള സിനിമയെ പോലെ തന്നെ കണ്ടൻറ്റിന് വളരെയധികം പ്രാമുഖ്യം നൽകുന്ന കന്നഡ സിനിമ ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന മലയാള സിനിമ പ്രേക്ഷകർ ഇന്നുമുണ്ട്. അതിന് ഏറ്റവും കൂടുതൽ ഉദാഹരണം കൂടി നൽകുന്നതാണ് Kantara യുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ എന്ന് പറയേണ്ടി വരും. അത് ലോകമെമ്പാടും അതുപോലെ കാത്തിരിക്കുന്നു എന്ന് വേണം തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ആയിരം കോടി എന്നത് ഇനി സ്വപ്ന നേട്ടമൊന്നുമല്ല, സ്വപ്നത്തിനരികെ ആ വാതിൽപ്പടിയിൽ നിൽക്കുകയാണ് Kantara. Rishab Shetty എന്ന നടനെയും സംവിധായകനെയും തിരക്കഥാകൃത്തിനെയും ഒക്കെ എന്താ പറയുക തോളിലേറ്റി നടക്കുകയാണ് Indian cinema പ്രേക്ഷകർ. അമ്മാതിരി രീതിയിലാണ് Kantara അദ്ദേഹം എടുത്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ he has all the rights ഈ ആഘോഷി ആഘോഷിക്കപ്പെടാനും കന്നഡ സിനിമയെ തന്നെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനും ഒക്കെ ഋഷഭ് ഷെട്ടിയുടെ മേൽ ഒരുപാട് ഒരുപാട് പ്രതീക്ഷകൾ Indian cinema പ്രേക്ഷകർ ഒട്ടാകെ തന്നെ വെക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണവും കൂടിയാണ്. അതായത് സിനിമയെ ഒരു കളക്റ്റീവ് ആയിട്ട് കാണുന്നതിനോടൊപ്പം തന്നെ കളക്ഷൻ വൈസ് എടുത്ത് നോക്കുമ്പോൾ പോലും വലിയ പ്രതീക്ഷകൾ നൽകുന്നു. ആ Kannada cinema ഇൻഡസ്ട്രിയുടെ മാർജിനുകൾ തന്നെ മാറ്റുന്നു. And huge respect to Hombale Films. Hombale പോലൊരു പ്രൊഡക്ഷൻ കമ്പനി ഇത്രയും വർഷങ്ങളായിട്ട് കൊണ്ടുവരുന്ന ക്വാളിറ്റി സിനിമകൾ അതിൻ്റെ ഒരു ആ ഒരു ബ്രാൻഡ് തന്നെയായിട്ട് മാറുകയാണ് Hombale Films. അതൊരു വലിയ വിശ്വാസമായിട്ട് മാറുകയാണ് ആ പ്രൊഡക്ഷൻ കമ്പനി എന്ന് പറയുന്നത്. അങ്ങനെ കന്നഡ സിനിമകളെ പിടിച്ചു വെക്കുന്ന Hombale Films ഉം മുന്നിട്ട് വരുമ്പോഴേക്കും ഒരു വലിയ കൊളാബറേഷൻ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം. Indian cinema ഒട്ടാകെ തന്നെ ഒരു ഒറ്റ യൂണിറ്റായിട്ട് മാറുന്ന രീതിയിലുള്ള കാലം വിദൂരവുമല്ല. പക്ഷേ പണ്ടൊക്കെ ബോളിവുഡ് സിനിമകളെന്ന് പറഞ്ഞെടുത്തുകൊണ്ടിരുന്നതാണ് ഇപ്പോൾ South Indian cinema എന്ന് പറയുന്ന രീതിയിലേക്ക് കാലം മാറിയിരിക്കുന്നത്. അതിനിയും മാറും, അതിനിയും ഒരുപാട് ഒരുപാട് ട്രാൻസിഷൻസ് മാറുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. എന്തായാലും Kantara ആയിരം കോടിക്ക് അരികിലാണ്, തൊട്ടടുത്താണ്. അത് ഉടനെ ആയിരം കോടി തൂക്കുകയും ചെയ്യും.